അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മഹാന്മാരാകുന്ന സജ്ജരിതരാകുന്ന നമ്മുടെ മാതൃകാ പുരുഷന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും എപ്പോഴും ഏതു സമയത്തും അവരുടെ ഭൗതിക പാരത്രിക ലോകത്തെ വിജയങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ആവശ്യമായിട്ടുണ്ടോ അത് മുഴുവനും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ച് പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യുക, അതിനുവേണ്ടി അവർ വ്യാപൃതരായിരുന്നു എന്ന് മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട സുഫിയാൻ ബിൻ അബ്ദുല്ലാഹി സഖഫി റളിയല്ലാഹു തആല അൻഹു എന്ന സ്വഹാബി വര്യർ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഹദ്ദിസ്നി, എനിക്കവിടുന്ന് പറഞ്ഞു തരണം, ബിഷൈഇൻ അഅതസിമു ബിഹി, നബിയെ, എന്റെ പാരത്രിക ലോക വിജയത്തിന് വേണ്ടി, ഭൗതികമായ ലോകത്തെ വിജയത്തിനൊക്കെ വേണ്ടി ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് പറയേണ്ടത്, എങ്ങനെയാണ് ഞാൻ ജീവിക്കേണ്ടത് എന്റെ വിജയത്തിന് വേണ്ടി, അവിടെ നിന്ന് അതെനിക്കൊന്ന് പറഞ്ഞു തരണം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവകൾക്ക് കൊടുത്ത മറുപടി, റബ്ബി അല്ലാഹു സുമ്മസ്തഖിം, എന്റെ റബ്ബ് അള്ളാഹുവാണ്, അഥവാ അള്ളാഹുവിന്റെ ഏകത്വം നീ അടിയുറച്ച് വിശ്വസിക്കുക, അള്ളാഹുവിന്റെ ഏകത്വത്തിൽ നീ അടിയുറച്ച് വിശ്വാസമുള്ളവനാവുക, അള്ളാഹുവിന്റെ കൽപ്പനകൾ അതനുസരിച്ച് നീ പ്രവർത്തിക്കുക, അള്ളാഹുവിന്റെ ഇബാദത്തുകൾ ധാരാളമായി ചെയ്യുക. സുമ്മസ്തഖിം, പിന്നെ നീ നേരായ വഴിയിലൂടെ വഴി സഞ്ചരിക്കുക. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹയിലൂടെ നമ്മെ പഠിപ്പിച്ചു തന്ന നേരായ വഴി, ആ വഴി നീ അംഗീകരിച്ച് അത് നീ ഏറ്റെടുത്തുകൊണ്ട് അതിൽ യാതൊരു കളങ്കവും ചേർക്കാതെ, അതിൽ യാതൊരു വക്രബുദ്ധി കൊണ്ട് ചിന്തിച്ച് നിന്റെ സ്വന്തം ചിന്തകൾക്ക് സ്ഥാനം നൽകാതെ നേരായ വഴി നിനക്ക് വിശുദ്ധ ഇസ്ലാം കാണിച്ചു തന്ന വഴി അതിലൂടെ നീ സഞ്ചരിക്കുക. വിശുദ്ധ ഖുർആൻ തന്നെയും പറഞ്ഞല്ലോ, ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹു സുമ്മസ്തഖിം തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ ഒരായത്തിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏകത്വം അംഗീകരിക്കുകയും പിന്നീട് നേരായ വഴിയിലൂടെ വഴി സഞ്ചരിക്കുകയും ചെയ്ത ആളുകൾ, അത്തരം ആളുകൾ പരിപൂർണ ഈമാനോടെ വിശ്വാസത്തോടുകൂടെ ജീവിച്ച് അവർ മരണാസന്ന സമയമാകുമ്പോൾ തതനസ്സലു അലൈഹിമുൽ മലായിക, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ അവിടെ ഇറങ്ങി വന്നുകൊണ്ട് അവരോട് പറയും, ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട, ജീവിതകാലം മുഴുവനും റബ്ബ് പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ അവൻ അംഗീകരിച്ച് ജീവിച്ച ആളുകളല്ലേ നിങ്ങൾ, നിങ്ങളെന്തിന് ഭയപ്പെടണം എന്ന നിലക്ക് വലിയ സന്തോഷവും വലിയ ആശ്വാസവും സമാധാനവും മഹാന്മാരാകുന്ന മലായിക്കത്തുകൾ ഇത്തരം ആളുകൾക്ക് നൽകും. സന്തോഷത്തോടു കൂടിയുള്ള മരണമായിരിക്കും അവർക്കുണ്ടാവുക.
അവരെ കാത്തിരിക്കുന്നതോ സ്വർഗമാണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളെ പാരത്രിക ലോകത്തെ വിജയമല്ലേ? അതിനുവേണ്ടി നിങ്ങൾ നേരായ വഴിയിലൂടെ വഴി സഞ്ചരിക്കുക എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സുഫിയാൻ ബിൻ അബ്ദുല്ലാഹി സഖഫി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുമ്പോൾ അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, നബിയെ, മാ ഖഫു മാ തഖാഫു അലയ്യ, നബിയെ അവിടുന്ന് എന്റെ മേൽ ഭയപ്പെടുന്നത് എന്താണ്? അഥവാ ഞാൻ ഏതു രൂപത്തിൽ ജീവിച്ചാലാണ് ഞാൻ വഴിപിഴച്ച ആളായി പോവുക, എന്റെ പാരത്രിക ലോകത്തെ വിജയം എനിക്ക് നഷ്ടപ്പെട്ടു പോവുക, എപ്പോഴെങ്ങനെ ജീവിക്കുമ്പോഴാണ് എന്ന് ചോദിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വന്തം നാവ് പിടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, അതേ സുഫിയാനെ, നിന്റെ ഈ അവയവമാകുന്ന നാവുണ്ടല്ലോ, ഇതാണ് നിന്നെ ഒരു പക്ഷേ നിന്നെ പരാജയത്തിലേക്ക് തള്ളിവിടുക. അതുകൊണ്ട് തന്നെ ഇതിനെ നീ വളരെയധികം സൂക്ഷിക്കണം. ഒരിക്കലും നിന്റെ നാവ് കൊണ്ട് നീ കളവ് പറയാൻ പാടില്ല, ആരെയും ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും പറയാൻ പാടില്ല. നിന്റെ നാവ് കൊണ്ട് നിന്റെ സംസാരം കൊണ്ട് മറ്റൊരാൾ വേദനിക്കുന്നതിന്റെ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഇതിനെയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടതെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവരോട് മറുപടി പറഞ്ഞു. എങ്കിൽ വലിയ പാഠങ്ങളിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ജീവിതം വളരെ നൈമിഷികം മാത്രമാണ്. പാരത്രിക ലോകത്തെ വിജയത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുരുങ്ങിയ വാക്കിലൂടെ മഹാനവറുകൾ പഠിപ്പിച്ചുവെങ്കിൽ നാമും ഇതിൽ നിന്ന് വലിയ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്താൻ കഴിയണം, നല്ലത് പറയാൻ കഴിയണം, നല്ലത് സംസാരിക്കാൻ കഴിയണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.